sailakshmi arunragav പ്രണയത്തിലെന്ന സൂചനകൾ നൽകുന്ന പോസ്റ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുമിച്ചുള്ള യാത്രകളും യാത്രകളിൽ പകർത്തിയ ചിത്രങ്ങളും വീഡിയോസിനും അരുണിന് ക്രെഡിറ്റും നൽകിയാണ് സായി രംഗത്ത് വന്നത്. ഇതോടെയാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് ആരാധകർ ഉറപ്പിക്കുന്നതും. പ്രണയം പറയാതെ പറയുന്ന തരത്തിലുള്ള പോസ്റ്റുകളും ചിത്രങ്ങളുമാണ് ഇവർ പങ്കിടുന്നതും. സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവായിട്ടുള്ളവരാണ് ഇരുവരും. നൈറ്റ് റൈഡ് പോകുന്നത് മുതൽ യാത്രകൾ വരെയുള്ള ചിത്രങ്ങൾക്ക് അരുണിനുള്ള ക്രെഡിറ്റും സായി നൽകുന്നുണ്ട്. നടി പാർവതി വിജയുടെ ഡിവോഴ്സിന് പിന്നാലെയാണ് അരുണും സായിയും തമ്മിലുള്ള ബന്ധത്തെ ചുറ്റിപ്പറ്റി ചർച്ചകൾ വന്നത്. മാത്രമല്ല, ഏറ്റവും പുത്തൻ ചിത്രങ്ങളിൽ തെറാപ്പി എന്ന ക്യാപ്ഷനാണ് സായി നൽകിയത്. അരുണിന് പിക്ചർ ക്രെഡിറ്റും സായി നൽകിയിട്ടുണ്ട്. വീഡിയോയിൽ ഉള്ള കൈകൾ അരുണിന്റേത് തന്നെയെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. സാന്ത്വനം ടു സീരിയലിൽ മിത്രയായി വന്നാണ് ചുരുങ്ങിയ സമയം കൊണ്ട് സായി ലക്ഷ്മി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. ഏറെ ആരാധകരുള്ള ആര്യൻ മിത്ര ജോഡികളിൽ സായി എത്തും മുൻപേ തന്നെ കനൽപ്പൂവ് പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. വ്യത്യസ്തമായ അഭിനയശൈലിയും സൗന്ദര്യവുമാണ് തങ്ങളെ സായിയിലേക്ക് ആകർഷിച്ചതെന്നാണ് ഫാൻസ് പറയുന്നത്. കനൽപ്പൂവ്, ഹൃദയം എന്ന പരമ്പരകളിൽ കിടിലൻ അഭിനയമാണ് സായി കാഴ്ചവെച്ചത്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പത്തനംതിട്ടക്കാരിയാണ് സായി ലക്ഷ്മി. അച്ഛനും അമ്മയും അനുജനുമടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഷൂട്ടിംഗ് ആവശ്യവും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സായി ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസം. പത്തൊൻപത് വയസ്സാണ് താരത്തിന്റെ പ്രായമെന്നും ആരാധകർ തന്നെ പറയുന്നു. അതേസമയം മിത്രയിൽ നിന്ന് സായി ലക്ഷ്മി പിന്മാറിയത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ ആരാധകർക്ക് കഴിഞ്ഞിട്ടുമില്ല. സാന്ത്വനം രണ്ടിൽ നിന്നും രണ്ടുപേരുടെയും ജോലി പാർവതി കാരണം നഷ്ടപ്പെട്ടു എന്നുള്ള കമന്റ് പാർവതിയുടെ വീഡിയോയിൽ വന്നിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി താരം നൽകിയിട്ടുണ്ടായി. അതൊന്നും അന്വേഷിച്ച് നോക്കി നോക്കൂ എന്നാണ് പാർവതി പറഞ്ഞത്. മാത്രമല്ല, ഞങ്ങളുടെ ഇടയിലുള്ള വിഷയങ്ങൾ അത് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ഡിവോഴ്സ് എന്നത് എന്റെ ജീവിതത്തിൽ ശരിയായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുഞ്ഞിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ കുട്ടിയുടെ പേരും പറഞ്ഞ് ജീവിതം നശിക്കാൻ ആകില്ലല്ലോ. അതുപോലെ സഹിച്ചു ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ അവസാനം ആത്മഹത്യയിൽ പോയി അവസാനിക്കുമെന്നും സ്ട്രോങ് ആയ ഒരു മറുപടിയും പാർവതി നൽകിയിരുന്നു.